കണ്ണാടിപ്പറമ്പ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം ഉത്രവിളക്ക് മഹോത്സവം നാളെ കൊടിയേറും. ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ കരുമാരത്തില്ലത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക.
നാളെ ദീപാരാധനയ്ക്ക് ശേഷം കൊയ്മ ബ്രഹ്മശ്രീ മംഗലശ്ശേരി ഇല്ലത്ത് നാരായണൻ നമ്പൂതിരി തിരുവത്താഴത്തിന് അരിയളവ് നടത്തും. ഇതിനു മുന്നോടിയായി നിടുവാട്ട് മഹല്ല് ജുമാ മസ്ജിദ് ഭാരവാഹികൾ പഞ്ചസാരക്കുടം സമർപ്പിക്കും. തുടർന്ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം പത്മശ്രീ ഇ.പി. നാരായണ പെരുവണ്ണാൻ ഉദ്ഘാടനം ചെയ്യും.
ഇവിടെ പരമശിവൻ്റെ അവതാരമായ കിരാതമൂർത്തിയും ശ്രീധർമ്മശാസ്താവും ശ്രീ ഭഗവതിയും വാണരുളുന്ന ഈ കണ്ണാടിപ്പറമ്പ് ക്ഷേത്ര സങ്കേതത്തിൽ ഉത്സവങ്ങൾ വളരെ കേളികേട്ട ഉത്സവങ്ങളാണ്. പാട്ട്, ഊട്ട്, ഉത്രവിളക്ക് എന്ന് പറഞ്ഞ് നാട്ട് ചൊല്ലുപോലെ വളരെ വളരെ പ്രശസ്തമായ ഉത്സവാദികളാണ് കണ്ണാടിപ്പറമ്പ് ക്ഷേത്ര സങ്കേതത്തിലുള്ളത്. മാർച്ച് 23-ാം തീയതി പൂരം കുളിയോടുകൂടി ഉത്സവങ്ങൾ ആരംഭിക്കും. വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്ര ഉത്സവം കൊടിയേറും. കൊടിയേറ്റത്തിനെ തുടർന്ന് ഒന്നാം ദിവസം 24-ാം തീയതി മുതൽ എല്ലാ ദിവസവും രാവിലെ ശ്രീഭൂതബലിയും ആനപ്പുറത്ത് എഴുന്നള്ളിപ്പാണ് ശ്രീഭൂതബലി. അത് കഴിഞ്ഞ് വൈകുന്നേരം 5 മണിയോടുകൂടി ആരംഭിക്കുന്ന കാഴ്ചശീവേലി, അത് 2.5 മണിക്കൂർ നേരം നീണ്ടു നിൽക്കുന്ന വാദ്യഘോഷങ്ങളോടുകൂടിയുള്ള കാഴ്ചശീവേലിയാണ്. അത് കഴിഞ്ഞ് കലാപരിപാടികൾ കഴിഞ്ഞ് 9:30 മണിയോടുകൂടി പുറത്തേക്ക് എഴുന്നള്ളത്ത്, ശിവക്ഷേത്രത്തിലേക്ക് ഉള്ള എഴുന്നള്ളിപ്പ് കഴിഞ്ഞ് അവിടെ എതിരേൽപ്പ് കഴിഞ്ഞതിന് ശേഷം ചന്തമുണ്ട്. ചന്തത്തിന് വളരെ കേൾവി കേട്ട വാദ്യകലാകാരന്മാർ ചെണ്ടമേളം ഒരുക്കുന്നുണ്ട്. നമ്മളെ ഉത്സവത്തിൻ്റെ ഏറ്റവും പ്രധാന ചടങ്ങ് എന്നുള്ളത് ഏഴാം ദിവസത്തെ മഹോത്സവമാണ്. അതിന് നമ്മുടെ സമീപത്തെയുള്ള കണ്ണാടിപ്പറമ്പ് ഗണപതി മണ്ഡപം ക്ഷേത്രത്തിൽ നിന്ന് കരടി എഴുന്നള്ളിപ്പ് വരുന്നുണ്ട്. അത് ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടി അന്ന് പഴയ കാലത്തെ കഥ പറയുന്നത് തന്നെ ഭഗവാന്റെ കൂടെ ഉണ്ടായിരുന്ന പള്ളിവേട്ടയ്ക്ക് എഴുന്നള്ളത്തിന് കൂടെ പോയിരുന്നവരുടെ ഒരു തിരിച്ചുവരവാണ്. അദ്ദേഹം ഭഗവാൻ ഏഴാം ദിവസം പള്ളിവേട്ടയ്ക്ക് എഴുന്നള്ളിയാൽ അവിടെ കൂടെ കളിച്ച് വരുന്നതാണ് ഗണപതി മണ്ഡപത്തിലെ ആചാരക്കാരും അതിന് അനുസരിച്ച് വരുന്ന വ്രതക്കാരും അതിന് ഒരു വേഷം കെട്ടി വരുന്ന സന്തോഷിപ്പിക്കുന്നതിനുള്ളതാണ് കരടി വേഷം കെട്ടി കരടി കളിയോടുകൂടിയാണ് ഏഴാം ദിവസം
ഉത്സവ ദിവസങ്ങളിലെല്ലാം രാത്രി 8 മുതൽ 10 വരെ പ്രസാദ സദ്യയുണ്ടാകും. എട്ടാം ദിവസം ക്ഷേത്രക്കുളത്തിൽ ആറാട്ട്, കൊടിയിറക്കം, തുടർന്ന് നടയിൽ ആറാട്ട് സദ്യയും നടക്കുമെന്നും ക്ഷേത്ര പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ഗോപാലകൃഷ്ണൻ അറിയിച്ചു.
സമാപിക്കുന്നത്.